Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടാനുളള പോരാട്ടത്തിനൊപ്പം സാമൂഹിക പ്രതിബദ്ധത കൂടി പെൻഷൻകാർ ഉൾക്കൊള്ളണമെന്ന് അബ്ദുസമദ് സമദാനി എംപി. തൃത്താലയിൽ കെഎസ്എസ്പിഎ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സമദാനി.
അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാനുള്ള പോരാട്ടത്തിനൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്വവും പെൻഷൻകാർ ഏറ്റെടുക്കണമെന്ന് അബ്ദുൽ സമദ് സമദാനി എംപി അഭിപ്രായപ്പെട്ടു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃത്താല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
ഇതുപോലുള്ള സംഘടനകൾ നമുക്ക് ഒരുപാട് മാനങ്ങളുള്ള സംഘടനയാണ്. ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത്, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടാൻ പ്രവർത്തിക്കുന്നതോടൊപ്പം ഇതുപോലുള്ള സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലേക്ക് കൂടി ശ്രദ്ധ പതിപ്പിക്കാൻ ഈ സംഘടന ശ്രമിക്കുന്നു, തുനിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരു ഖണ്ഡകാവ്യം എഴുതുക എന്ന് പറയുന്നത്, ഇന്ന് ഖണ്ഡകാവ്യം, അത് കേട്ടപ്പോഴേ അത്ഭുതപ്പെട്ടു. കാരണം സാധാരണ കവിതകൾ ഇഷ്ടംപോലെ ഇന്നും എഴുതപ്പെടുന്നുണ്ട്. ഖണ്ഡകാവ്യം എന്ന് പറഞ്ഞാൽ അതിനതിന്റേതായിട്ടുള്ള ചില ശീലുകളും ചില ചട്ടവട്ടങ്ങളും ചില നിർബന്ധങ്ങളും ഉണ്ട്. പണ്ടൊക്കെയാണ് ഖണ്ഡകാവ്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും അങ്ങനെ ഖണ്ഡകാവ്യം, ഒരു കവിത എഴുതാൻ കഴിയുന്ന അത്ര വലിയ ലാഘവത്വത്തോടെ കവിത എഴുതുന്നത് ലാഘവത്വത്തോടു കൂടിയാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഒരു കവിത എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു എളുപ്പം അതൊരു ഖണ്ഡകാവ്യം എഴുതി തീർക്കുമ്പോൾ ഉണ്ടാവണമെന്നില്ല. ആ ചട്ടവട്ടങ്ങൾ പാലിക്കണം.
ചങ്ങമ്പുഴ ഖണ്ഡകാവ്യ പുരസ്കാര ജേതാവ് ഉഷാ കുമ്പിടിക്കുള്ള അനുമോദനവും ഇതോടൊപ്പം ഒരുക്കി. പ്രസിഡന്റ് പി ഇബ്രാഹിംകുട്ടി അധ്യക്ഷനായിരുന്നു. C V Balachandran, K V Marakkar, P V Muhammad Ali, P Balakrishnan, P Paul, K P Rasheed, K Moosakutty, Rajan Ponnulli, V R Rishmadevan Namboothiri, Das Padikkal, U Vijayakrishnan, V A Sreenivasan, K P Rama, Murali Moothattu, V T Unnikrishnan, K Moideenkutty, V K Unnikrishnan, P V Narayanan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.